Singapore we re hiring. സിംഗപ്പൂരിലേക്ക് നിയമനം വന്നിരിക്കുന്നു. പരിചയമില്ലാത്തവർക്ക് അപേക്ഷിക്കാം. ഒരു ലക്ഷം രൂപ വീട്ടിലേക്ക് അയക്കാൻ പറ്റുന്ന സാലറി കിട്ടുന്ന ജോലികൾ. പത്ത് ദിവസത്തിനുള്ളിൽ കയറാം. യോഗ്യത എസ് എൽ സി പാസ്സായ നാൽപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം സുരക്ഷിതമായ താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ബേസിക് ഇംഗ്ലീഷ് മാത്രം അറിഞ്ഞാൽ മതി. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. ജോലികൾ: ഹൗസ് കീപ്പിംഗ്, സ്കൂളിൽ parcel delivery, machine dish washing, warehouse work, packing and labelling എന്നീ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. അവരുടെ നമ്പർ കൊടുക്കുന്നു, പ്ലസ് തൊണ്ണൂറ്റിയൊന്ന് അറുപത്തിരണ്ട് എൺപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത് അറുപത്തൊമ്പത് എന്ന നമ്പറിൽ ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസിന് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത് സിംഗപ്പൂരിലേക്ക്. ഈ വാട്സപ്പ് ചെയ്യുക. Okay, thanks.